എന്താ പാത്തു മോളെ മമ്മിയോട് മിണ്ടാത്തെ?
മോള് പിണക്കവാ,
എന്താ വാവേ മമ്മിയോട് മിണ്ടാത്തെ വിളിച്ചിട്ട്? ഒന്നും പറയുന്നില്ലേ?
പിണക്കവാ കുഞ്ഞ്, കുഞ്ഞ് പിണക്കവാ.
പിണങ്ങിയോ പാത്തു?
ആ കെറിയിച്ചിരിക്കുവാ,
അയ്യോ എന്റെ പൊന്നുമോൾ എന്താ മിണ്ടാത്തെ മമ്മിയോടും പപ്പായോടും?
പിണങ്ങിയിരിക്കുക കുഞ്ഞ്.
പാത്തു, പപ്പ ഒന്ന് വിളിച്ചേ പാത്തൂന്ന്. പാത്തോ മുറുക്കെ വിളി. പാത്തു
വിളി പാവം.
മോളെ. അയ്യോ ഞങ്ങളുടെ പാത്തു മോള് പപ്പായോടും മമ്മിയോടും മിണ്ടുന്നില്ലല്ലോ.
മുഖം എന്താ വീർപ്പിച്ച് കെട്ടിരിക്കുന്നത്? വിളി കേക്കാണെന്നോ?
അയ്യോ എന്താ പാത്തു മിണ്ടാത്ത ഞങ്ങളോട്?
വിളി കേട്ട എന്റെ മോള് ഒന്നുകൂടെ വിളിക്ക, അപ്പൊ അവള് വിളി കേൾക്കും.
വേണ്ടേ പപ്പ, വേണ്ടേ?
കേറുവാ കുഞ്ഞ്.
വരുന്നില്ലേ പാത്തു ഇങ്ങോട്ട്?
മുഖം എന്താ ഇങ്ങനെ ഒരു ബസ്, എന്താ ഷേപ്പാ ഈ മുഖം? വിളി കേക്കങ്ങോട്ട്. ദേഷ്യം വരുന്നു.
അയ്യോ മമ്മി പോട്ടെ, മമ്മി കരഞ്ഞോണ്ട് പോവാ.
ആ
പാത്തു മിണ്ടുന്നില്ല മമ്മിയോട്.
പാവം പാവം മമ്മി, പാവം പപ്പ.
പാത്തു മിണ്ടുന്നില്ല,
വിളി വിളി മമ്മിയെന്ന് വിളിച്ച്,
പാത്തു മിണ്ടുന്നില്ല.
മമ്മിയെന്ന് വിളി. ആ പിണക്കം മാറി, പിണക്കം മാറി, കുഞ്ഞ് ചിരിച്ച്.
പാത്തു എന്നോട് മിണ്ടുന്നില്ല, എന്നോട് മിണ്ടില്ല. ഹലോ
മോളെ മമ്മീന്നൊന്ന് വിളിച്ചേ, മമ്മീന്നൊന്ന് വിളിച്ചേ.
ഹലോ,
ചിരി ഒന്ന് ചിരിച്ച് വീണ്ടും കെറുവില്ല കൊച്ച്.
എന്തിനാ കയറി വെച്ചിരിക്കുന്ന പാത്തു മമ്മിയോട്?
എന്തിനാ മോള് കയറി വെച്ചിരിക്കുന്നേ? മുഖമൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്ന എന്താ? അയ്യേ എന്തോ ഒരു ഭംഗിയാ ഇപ്പൊ കാണാൻ മുഖം, ബോറ് ഭംഗി. മോള് പറ പറ, കുഞ്ഞിന് പറയാനറിയാം, ഇപ്പൊ പറയും
പാമ്പില്ല.
കേട്ടാ.
പാമ്പേഴ്സ് ഇല്ലാത്തോണ്ടാണോ മോള് മമ്മിയോട് മിണ്ടാത്തെ? പാമ്പേഴ്സ് മേടിച്ചു തരാത്തോണ്ടാണോ പാത്തു മിണ്ടാത്തെ? പൈസ വേണോ പാത്തുവിന്? എത്ര രൂപ വേണം? എത്ര? കേക്കാൻ വയ്യ. ഏ നൂറ് രൂപയോ? നൂറ് രൂപയ്ക്ക് എത്ര പാമ്പേഴ്സ് മേടിക്കും?
നല്ല.
ഏ
അല്ല,
പാത്തു എന്താ ഇങ്ങനെ സംസാരിക്കുന്ന, കിളി സംസാരിക്കുന്ന പോലെ?
നല്ലതാണ്.
നല്ലപോലെ സംസാരിക്ക്.
അത് തിരെ പോലെ ആയിരിക്കുന്ന.
മോള് കിളിയെ പോലെ സംസാരിക്കുന്നതാണ്. അത് വേണ്ട, മോടെ നല്ല പോലെയുള്ള സംസാരം മതി.
ഓ, കിളിയെ പോലെ കിളിയെ പോലെ സംസാരിക്കല്ലേ മോളു, കിളിയെ പോലെ സംസാരിക്കല്ലേ.
അത്ത അത്ത നോക്കിയേ.
മോള് മോളെ പോലെ സംസാരിക്കും.
ഉമ്മ നീ നീ അത്തയ്ക്ക് താഴെന്ന് തന്നു.
പ- പാത്തു, പപ്പായ വേണോ പാത്തുവിന്?
ദേ ദേ അത്തയെ അത്ത
അത്ത അല്ല അത്. ദേ പപ്പായ വേണോന്ന് ചോദിക്കുന്നു.
ദേ അത്ത
പപ്പായ വേണോ?
നമുക്ക് പപ്പായ വേണോന്ന്.
അത്തയെ ദേ അത്തയെ നോക്കിയേ.
പപ്പായ കണ്ട് പപ്പായ വേണോന്ന് ചോദിക്കുന്നു.
വേണം.
വേണോന്ന്
പപ്പായ കൊടുക്കാം എന്നാ.
പാത്തോ
വിളിയേക്ക്.
പാത്തോ
അതും കെറിയിച്ച്.
നശിച്ചു വണ്ടി.
പാത്തോ.
പപ്പായ വണ്ടി ഇരിക്കുന്നു.
പപ്പാടെ വണ്ടിയിരിക്കാണ്.
ആ, പപ്പടോടെ വരുന്ന മോള്.
പപ്പതെന്താ വണ്ടി ഇരിക്കുന്നത്? ഒതുങ്ങുന്ന വണ്ടി. വണ്ടി ഉണ്ടോ ഇതിലിരിക്കുന്നു?
ആരാ കിടന്ന് ഉറങ്ങുന്നതെന്ന് ചോദിച്ചേ.
ആരാ ഓതുന്നെ?
ആ, ആരും അറിയത്തില്ല.
അത് ഉമ്മിയാണ് ഓതുന്നത്.
ഉമ്മി ഉമ്മി ഉമ്മിയാണെന്ന് ഉറങ്ങുന്നത്.
പപ്പാടെ വണ്ടിയിലാണ്.
പപ്പട വണ്ടിയിലാണ്.
നശിപ്പി ഉമ്മി നശിപ്പിച്ച് കളയുമെന്ന് വണ്ടി. ഞാനൊന്ന് ചാരിയപ്പ പറയുക നിന്റെ മോള് എന്തുവായത്.
നോക്കണേന്ന് പറയുന്നത്.
പാത്തോ,
വിളിയേക്ക്, പോന്ന് വിളിയേക്ക്.
കല്യാണം.
ഏ കണ്ടു.
കല്യാണത്തിന് പോവാണോ മോള്?
ആ, നാളെ പോവാം.
നാളെ
എന്തിനാ കല്യാണത്തിന് പോന്നെ?
ഞാൻ നാല് പോവല്ലോ, നാല്.
ബിരിയാണി ഇല്ല.
നാളെയാണോ പോന്നെ?
ഉം.
എങ്ങനെ പോകുന്നു? എങ്ങനാ പോന്നെ?
തന്നെ വിളിച്ച് പോവാം. വണ്ടി ഒന്നു വണ്ടിയിലേത് താരെ
ആ
ഉണ്ടല്ലോ.
കാറിലാണോ പോന്നെ?
ഞാൻ വിളിച്ചു പോന്നെ ഈ ചോറ് നല്ല പോലെ ഓടിക്കുമ്പോ അന്ന് ഓടിക്കുന്ന നല്ല പോലെ വീടുണ്ടാക്കില്ലെന്ന് തോത്തം അത്.
കുഞ്ഞ് നല്ല പോലെ സ്പീഡിന് വണ്ടി ഓടിച്ചു പോകുമെന്ന്.
ആ.
മോള് മോക്ക് എങ്ങനെ അറിയാം? മോക്കറിയാവോ പാത്തു വണ്ടി ഓടിക്കാൻ?
എനിക്കറിയത്തില്ല,
ആരാ ആരാ ഓടിക്കുന്നേ?
എനിക്കറിയത്തില്ല.
മോളല്ലേ ഓടിക്കുന്നേ? ആരാ വണ്ടി ഓടിക്കുന്നേ?
എനിക്കറിയത്തില്ല.
മോളെങ്ങനെ പോന്നേ?
എനിക്കറിയത്തില്ലെന്ന്.
എന്തോ പിന്നെ മോക്ക് അറിയാവുന്നേ?
എനിക്കറിയത്തില്ലെന്ന്.
അയ്യേ. പാത്തു, പപ്പായോട് സംസാരിക്കണോ മമ്മിയോട് സംസാരിക്കണോ?
ഒന്നൂടെ കാണിച്ചു, ഒന്നൂടെ. കൂട്ട് കെട്ടി.
തൂത്ത് വെട്ടി നമ്മൾ.
മുറുക്കെ പറ, പറ, മുറുക്കെ പറ,
ഒന്നൂടെ ഒന്നൂടെ.
പപ്പായോട് സംസാരിക്കണോ മമ്മിയോട് സംസാരിക്കണോ പാത്തുവിന്?
തൂത്ത് വെട്ടി.
മുറുക്കെ പറ, കേട്ടില്ല.
തൂത്ത് വെട്ടി.
കൂട്ട് വെട്ടിയോ? അതെന്താ?
പറ, ഇങ്ങോട്ട്. ഉം.
അതാരാണ്? അത്താണ്.
അതാണ്.
ആ, അതാണ്.
ആ,
പാത്തു ഒരു പാട്ട് പാടി തരുവോ?
നോട്ടത്താണ്. അതാരമ്മ? അത് തയ്ക്കുവാത്ത നോട്ടണ തയ്ക്കുവാണ് ഉമ്മിയുടെ തൈ തയ്ക്കുവാണ് നോട്ടണ ഉമ്മിയുടെ തൈ.
സച്ചുമാമച്ചിയുടെ കൈ പിടിച്ചു പോയി.